അമ്മയ്ക്കും മകൾക്കും ഗർഭദാനം നൽകിയ യുവാവിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. എന്നാൽ ഇതിലെ പ്രധാന ട്വിസ്റ്റ് ഇതിന്റെ പേരിൽ തർക്കമോ പിണക്കമോ ഒന്നും തന്നെ ഇവർ തമ്മിലില്ല എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ഗർഭത്തെ കുടുംബം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അമേരിക്കയിലെ തെക്കൻ ഫ്ലോറിഡയിലാണ് സംഭവം നടന്നത്. ഇരുപത്തിയൊൻപതുകാരനും പ്രമുഖ യൂട്യൂബറുമായ നിക് യാർഡിയാണ് തന്റെ കാമുകിയായ ജെയ്ഡും അവരുടെ അമ്മയായ ഡാനിയും തന്റെ കുട്ടികളെ പ്രസവിക്കാൻ പോവുകയാണെന്ന പ്രഖ്യാപനം നടത്തിയത്. നിക് ഗാഡിയുടെ യഥാർത്ഥ പേര് നിക്കോളാസ് ഹണ്ടർ എന്നാണ്. ജെയ്ഡിന് ഇരുപത്തിരണ്ടും അമ്മ ഡാനിക്ക് നാൽപ്പത്തിനാല് വയസ്സുമാണ് പ്രായം. സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് നിക് യാർഡി ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചത്. യൂട്യൂബിൽ യാർഡിക്ക് മൂന്ന് ദശാംശം നാല് ഒന്ന് ദശലക്ഷം സബ്സ്ക്രൈബേഴ്സ്മാരാണ് ഉള്ളത്. എന്നാൽ ഇതിനോട് പലരും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രതികരിച്ചത്. ചിലർ ഇത് വളരെ കൗതുകകരമാണെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ മറ്റു ചിലരാകട്ടെ ഇത് വെറും വെറുപ്പിക്കലാണെന്നാണ് അഭിപ്രായപ്പെട്ടത്.